ഗബ്രിയെ ബിഗ് ബോസ് പവർ ടീം അംഗമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊമോയ്ക്കകത്ത് എല്ലാവരും നോമിനേഷൻ നടത്തുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഗബ്രി നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഗബ്രി ഒരു പവർ ബാഡ്ജ് ധരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ അത് ബിഗ് ബോസിന്റെ പ്ലാൻ തന്നെയാണ്. ഗബ്രി ഗെയിം കളിച്ചാണ് പവർ ടീമിലേക്ക് കയറിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഗെയിമൊക്കെ ആര് ജയിക്കണമെന്നൊക്കെ ബിഗ് ബോസ് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നല്ല ഫിസിക്കലി ആക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ ഒരു ഫിസിക്കൽ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ജയിക്കാൻ സാധ്യത വളരെ കൂടുതലും ആ ഒരു ഫിസിക്കലി ആക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ആൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഓരോ മത്സരാർത്ഥികൾക്കും ഓരോരോ വീക്ക് പോയിന്റും ഓരോരോ പവറും ഉണ്ട്. അപ്പോൾ ആരെ ജയിപ്പിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ടാസ്കും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉദ്ദേശിക്കുന്ന ആളെ ജയിപ്പിക്കാൻ പറ്റും. ആ ഒരു രീതിക്ക് തന്നെ ആയിരിക്കണം ഗബ്രിനെ ജയിപ്പിച്ചത്. കാരണം ഗബ്രി പവർ ടീമിൽ ഇല്ല എങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ആഴ്ച നോമിനേഷനിൽ വരും. നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ മിക്കവാറും തന്നെ ഗബ്രി പുറത്താകേണ്ടി വരും. കാരണം ഏതൊരു യൂട്യൂബ് പോൾ എടുത്തു നോക്കിയാലും ഗബ്രിക്ക് ഏറ്റവും കുറവ് ജനപിന്തുണ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗബ്രി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആ വീട്ടിലെ മെയിനായിട്ട് കളിക്കുന്നവർക്ക് എതിരില്ലാതെ ആയി പോകും. എന്തു പറഞ്ഞാലും എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണല്ലോ ഗബ്രി. ഒരു നെഗറ്റീവ് ഷെയ്ഡ് ആണ് എങ്കിൽ പോലും ബിഗ് ബോസിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് ഗബ്രി. പൂജ പുറത്തേക്ക് രണ്ടാഴ്ച പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഒരു ഗ്യാപ്പിൽ പൂജ പവർ ടീം മെമ്പർ ആയിരുന്നല്ലോ. അപ്പോൾ പൂജ പോയതിന്റെ ആ ഒരു ഗ്യാപ്പിലാണ് ഗബ്രീനെ കയറ്റിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.